അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ മുദർരിസു അധ്യാപകൻ. വമൻ ഖലഖൽ ഖമറ യാ അബ്ദുറഹ്മാനി, അബ്ദുറഹ്മാനെ ചന്ദ്രനെ ആര് സൃഷ്ടിച്ചു? അപ്പോൾ കണ്ടോ, യാ അബ്ദുറഹ്മാനി, ആ യാക്ക് ശേഷം അബ്ദ, അബ്ദു എന്നല്ല, അബ്ദ ആണ് മുലാഫ്, അർ റഹ്മാനി മുലാഫിലെ മജ്റൂർ. അബ്ദ ഫത്തഹാണ്, അവസാനത്തെ അക്ഷരത്തിൻ്റെ മുകളിൽ ദാലിൻ്റെ മുകളിൽ ഫത്തഹ വരാ, ലമ്മത്തല്ല. അപ്പോൾ രണ്ട് ഇസ്മുകൾ വരുമ്പം യാക്ക് ശേഷം രണ്ട് ഇസ്മുകൾ മുലാഫ് മുലാഫിലായിട്ട് വരുമ്പം യാ അബ്ദുറഹ്മാനി മുലാഫ് മൻസൂബായിരിക്കും, മർഫു അല്ല, ലമ്മത്തല്ല. അബ്ദുറഹ്മാനി, അപ്പോൾ അബ്ദുറഹ്മാൻ മറുപടി മറുപടി പറയാണ്, ഖലഖഹു അല്ലാഹു, അല്ലാഹു ആണത് സൃഷ്ടിച്ചത്. ഖലഖ ഫീൽ, അല്ലാഹു ഇസ്മുൽ ജലാല ഫായിൽ, ഹു മഫൂലും ബിഹി മൻസൂബ്. എന്ത് സൃഷ്ടിച്ചു? ഹു അതിനെ, ചന്ദ്രനെ. ആ ഹു ആണ് മഫൂലും ബിഹി മൻസൂബ്. അൽ മുദരിസു അധ്യാപകൻ. വമൻ ഖലഖ നുജൂമ യാ അഹ്മദു, അഹ്മദെ നക്ഷത്രത്തെ ആര് സൃഷ്ടിച്ചു? നുജൂം എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ, ബഹുവചനാണ്. നജമുൻ നക്ഷത്രം, നുജൂം നക്ഷത്രങ്ങൾ. അഹ്മദു ഖലഖഹല്ലാഹു, അല്ലാഹു ആണത് സൃഷ്ടിച്ചത്. അപ്പോൾ ഖലഖ ഫീൽ, അല്ലാഹു ഇസ്മുൽ ജലാല ഫായിൽ, ഹ അത് മഫൂലും ബിഹി മൻസൂബ്. അവയെ ഇവിടെ ബഹുവചനാണ്. അന്നുജൂമ് ബഹുവചനായോണ്ടാണ് ഖലഖഹ എന്ന് വന്നത്. നേരത്തെ മുകളിൽ കമറ് ഏകവചനം മുദക്കറായോണ്ടാണ് ഖലഖഹു. അന്നുജൂമ് ബഹുവചനായാൽ കുല്ലു ജമ്മിൻ മുഅന്നസ്, എല്ലാ ജമ്മും ബഹുവചനവും മുഅന്നസാവും. അപ്പോൾ ഖലഖഹല്ലാഹു. യാക്കൂബ് യാ ഉസ്താദ്, ഉസ്താദെ, ഇന്ദി എൻ്റെ പക്കൽ സുആലിനൊരു ചോദ്യമുണ്ട്. ലൈസത്ത് ലഹു അലാഖത്തു ബിദ്ദർസി, പാഠത്തിന് പാഠവുമായി ബന്ധപ്പെട്ടതല്ല ചോദ്യം. അലാഖത്തു എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട, ലൈസത്ത് ലഹു അതിനില്ല, അലാഖത്തുൻ ബന്ധം, ബിദ്ദർസി പാഠത്തിന്, പാഠ പാഠവുമായി പാഠവുമായി ബന്ധമില്ല എൻ്റെ ചോദ്യത്തിന്. അൽ മുദരിസു മാഹുവ, അതെന്താണ് ആ ചോദ്യം എന്താണ്? യാക്കൂബ് ഖറഅത്തു ഞാൻ വായിച്ചു, ഫി കിതാബിൻ ഒരു പുസ്തകത്തിൽ, അന്നനുജൂമ നക്ഷത്രം, അബ്അദു മിനശംസി സൂര്യനേക്കാൾ ദൂരത്താണ്, അബ്അദു വളരെ ദൂരത്താണ്, മിനശംസി സൂര്യനേക്കാൾ.
അസഹീഹുൻ ഹാദ, ഹാദ ഇത്, സഹീഹുൻ ശരി, ആ ആണോ, ഇത് ശരിയാണോ? അസഹീഹുൻ ഹാസ ഇത് ശരിയാണോ? അൽ മുദർരിസു നാം അതെ, ഹാസ സഹീഹുൻ അത് ശരിയാണ്. മിമ്മ ഖലഖല്ലാഹുൽ ഇൻസാന യാ ഉസ്മാനു, ഉസ്മാനെ മനുഷ്യനെ അള്ളാഹു എന്തുകൊണ്ട് സൃഷ്ടിച്ചു? മിമ്മ അട മീമുണ്ട് നൂനുണ്ട്, മിൻ മാ എന്നാ ശരിക്ക്, മിൻ മാ എന്തിൽ നിന്ന്, മാ എന്ത്, മിൻ ഇൽ നിന്ന്, അപ്പോൾ എന്തിൽ നിന്ന്. ആ മിൻ മാ കൂട്ടി എഴുതുമ്പം മിമ്മ എന്നാവും, ആ നൂന് പോകും. അതാണ് മിമ്മ, എന്തിൽ നിന്നാണ് ഖലഖല്ലാഹു അള്ളാഹ് സൃഷ്ടിച്ചത്, അൽ ഇൻസാന മനുഷ്യനെ, യാ ഉസ്മാൻ ഉസ്മാനെ, ഉസ്മാനു ഖലഖല്ലാഹു അള്ളാഹു സൃഷ്ടിച്ചു, അൽ ഇൻസാന മഫൂലും ബിഹി മൻസൂബ്, മിൻ തീൻ തീനിൽ നിന്ന്, മിൻ തീൻ തീനിൽ നിന്ന്. തീന് നമ്മൾ പഠിച്ചു, എന്താ തീന്? വെള്ളവും മണ്ണും കലർന്നത്. അൽ മുദർരിസു അധ്യാപകൻ, അഹ്സൻത നീ നന്നായി ഇപ്പോൾ ചെയ്തു, യാ ഉസ്മാൻ ഉസ്മാനെ, വെൽഡെന്നും അറിയൂലേ, നന്നായി ചെയ്തു, അതാണ് അഹ്സൻത എന്ന് പറഞ്ഞാൽ നീ നന്നായി ചെയ്തു. വമിമ്മ എന്തിൽ നിന്നാണ് ഖലഖല്ലാഹു അള്ളാഹ് സൃഷ്ടിച്ചത്, അൽ ജാന്ന ജിന്നിനെ, യാ അബാബക്രിൻ അബൂബക്കറെ. അപ്പോൾ യാ വന്നുകൊണ്ട് അബൂബക്കർ എന്തായി? അബാബക്കറായി. അബാ ഫതഹ വരണ്ട, അബാബക്രിൻ, ബക്കരിൻ മുലാഫിലെ മജ്റൂർ, അബാ മുലാഫ്. അപ്പോൾ രണ്ട് ഇസ്മ ഒപ്പരം വന്നു, മുലാഫ് മുലാഫിലെ വന്നു, അതിന് അപ്പോൾ യാക്ക് ശേഷം അങ്ങനെ വന്ന അബാ നൗ മൻസൂബാവും. അബൂബക്കറിൻ ഖലഖല്ലാഹുൽ ജാന മിൻ നാർ, ജിന്നിനെ അള്ള സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്, മിന്നാർ തീയിൽ നിന്നാണ്. ഖലഖ ഫീൽ അല്ലാഹു ഇസ്മുൽ ജലാല ഫായിൽ, അൽ ജാന്ന മഫൂലും ബിഹി മൻസൂബ്. എന്തിനെ സൃഷ്ടിച്ചു? ജിന്നിനെ സൃഷ്ടിച്ചു. അപ്പോൾ ജിന്നാണ് മഫൂലും ബിഹി മൻസൂബ്. മീൻ ഹർഫുജർ, നാരിൻ ഇസ്മു മജ്റൂർ, ജാറും മജ്റൂർ ഷിബു ജുംല. ഖബറല്ല, കാരണം ഇത് ജുംല ഫീലിയാണ്, ഇനി മുബ്തദ ഇല്ല. അൽ മുദറിസു കൈഫ അറഫ്ത ദാലിക യാ അബാ ബക്രിൻ, അബൂബക്കറെ അത് എങ്ങനെ നീ അറിഞ്ഞു? അറഫ അവനറിഞ്ഞു, അറഫ്ത നീ അറിഞ്ഞു, നീ അറിഞ്ഞു, കൈഫ എങ്ങനെ, നീ എങ്ങനെ അറിഞ്ഞു, ദാലിക അത്, യാ അബാബക്കറിൻ അബൂബക്കറെ, അബൂബക്കർ, അറഫ്തു ഞാൻ അറിഞ്ഞു, ദാലിക അത്, മിനൽ ഖുർആനിൽ കരീം, ഖുർആനിൽ കരീമിൽ നിന്നാണ് ഞാനത് അറിഞ്ഞത്. ഫജാ അപ്പോൾ വന്നിട്ടുണ്ട്, അപ്പോൾ വന്നു. ഫി സൂറത്തിൽ ആറാഫ്, ആറാഫ് സൂറത്തിൽ അന്ന ഇബ്ലീസ കാലല്ല അന്ന ഇബ്ലീസ കാലല്ലാഹു, ഇബ്ലീസ് പറഞ്ഞതായിട്ട് അള്ള പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ അറാഫിൽ. അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഖൈറാണ്. ആരേക്കാൾ? ആ ഈ അവനാരാ? അദ്ദേഹത്തെക്കാൾ ഖൈറാണ്. അത് ആദം അലൈഹിസ്സലാം. ഖലഖനി മിന്നാർ, എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്. വഖലഖ്തഹു മിൻ തീൻ, അവനെ നിന്നെ സൃഷ്ടിച്ചത് ഖലഖ്ത, നീ അവനെ സൃഷ്ടിച്ചത് മിൻ തീൻ, തീനിൽ നിന്നാണ്. ഖലഖ്തനി, നീ സൃഷ്ടിച്ചു എന്നെ, മിന്നാർ, തീയിൽ നിന്ന്. ഖലഖ്ത നീ സൃഷ്ടിച്ചു, നീ എന്നെ, എന്നെ എന്ന് പറയാൻ നമ്മളല്ലേ നൂന് വരണം, നൂനുൽ ബിക്കായ. യാ ചേർക്കുമ്പം മാദിയായ ഫീലിൽ യാ ചേർത്തിട്ട് പറയുമ്പം നൂന് ചേർത്തിട്ടേ പറയാൻ പാടുള്ളൂ. അപ്പം ഖലഖ്തനി, ഖലഖനി എന്നെ സൃഷ്ടിച്ചു, ഖലഖ്തനി നീ എന്നെ സൃഷ്ടിച്ചു, ഖലഖ്തനി നീ എന്നെ സൃഷ്ടിച്ചു, മിന്നാർ തീയിൽ നിന്ന്. വഖലഖ്ത നീ സൃഷ്ടിച്ചു, ഹു അവനെ, ആദം അലൈഹി സ്വലാമിനെ, അദ്ദേഹത്തെ ആദം അലൈഹി സ്വലാമിനെ, മിൻ തീൻ തീനിൽ നിന്ന്. അൽ മുദർരിസു അഹ്സൻത യാ അബാബക്കറിൻ, നന്നായി ചെയ്തു അബൂബക്കറെ. കം കം സമാഉ സമാഅൻ ഖലഖല്ലാഹു യാ അബ്ദുല്ലാഹി, അബ്ദുല്ല അല്ല എത്ര ആകാശങ്ങളെ സൃഷ്ടിച്ചു? നമുക്കറിയാം കമ്മിന് ശേഷം ഇസ്മ വന്നാൽ അത് നക്കിറയായിരിക്കും, അലിഫ്ലാം ഉണ്ടാവില്ല, നക്കിറയായിരിക്കും, അത് മൻസൂബായിരിക്കും, അത് ഏകവചനായിരിക്കും. അപ്പോൾ കം സമാൻ എത്ര ആകാശങ്ങളെ ഖലഖല്ലാഹു അള്ളാഹു സൃഷ്ടിച്ചു, യാ അബ്ദല്ലാഹി അബ്ദല്ലേ അബ്ദുള്ള, ഖലഖല്ലാഹു അള്ളാഹു സൃഷ്ടിച്ചു, സബ്അ സമാവാത്തിൻ ഏഴ് ആകാശങ്ങളെ, ഏഴ് ആകാശങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചു. സമാന്റെ ബഹുവചനാണ് സമാവാത്ത്, സബ ഏഴ്. അൽ മുദരിസു വഫീ കം യൗമിൻ ഖലഖല്ലാഹു സമാവാത്തി വൽ അർള യാ അബ്ദുറഹ്മാനി, അബ്ദുറഹ്മാനെ ആകാശങ്ങളെയും ഭൂമികളെയും അള്ളാഹു എത്ര ദിവസം കൊണ്ട് സൃഷ്ടിച്ചു?
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, വഫീ കം യൗമിൻ, ആടെ യൗമിന്നായി കസർ വന്നു, മജ്റൂറായി. നമ്മൾ ഇതുവരെ പഠിച്ചതെന്താ? കമ്മിന് ശേഷം ഇസ്മ വന്നാൽ അത് മൻസൂബായിരിക്കണം, കം യൗമെന്നായിരിക്കണം. ഇവിടെ എന്തുകൊണ്ട് കം യൗമിന്നായി? കാരണം കമ്മിന് മുമ്പ് ഫീ വന്നു. അപ്പോൾ കമ്മിന് മുമ്പ് ഫീ വന്നാൽ രണ്ട് രീതിയിലും പറയാം. ഫീ കം യൗമെന്നും പറയാം, ഫീ കം യൗമിന്നും പറയാം. ഓക്കെ, കമ്മിന് മുമ്പ് ബി വരാം, അപ്പോൾ ഹർഫ് ജർ ബിയും വരാം. അപ്പോൾ ബി വന്നാൽ അങ്ങനെ ബിക്കം റിയാലിൻ, എത്ര റിയാൽ, അപ്പോൾ ആടി മജ്റൂറാകാം, അല്ലെങ്കിൽ ബിക്കം റിയാലൻ മൻസൂബ് ആകാം. അപ്പോൾ ബിയോ ഫിയോ അങ്ങനത്തെ ഹർഫ് ജർ കമ്മിന് മുമ്പ് വന്നാൽ കമ്മിന് ശേഷമുള്ള ഇസ്മ എന്താകാം? മജ്റൂറുമാകാം അല്ലെങ്കിൽ മൻസൂബുമാകാം. അബ്ദുർ അബ്ദുറഹ്മാനി ഖലഖല്ലാഹു സമാവാതി വൽ അർളി ഫീ സിത്തത്തി അയ്യാമിൻ, ആറ് ദിവസങ്ങൾ കൊണ്ടാണ് അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചത്. സിത്തത്തി അയ്യാമെന്ന് പറഞ്ഞാൽ ആറ് ദിവസങ്ങൾ. ഫി സിത്തത്തി അയ്യാമിൻ. ഖലഖ ഫീൽ, അള്ളാഹു ഇസ്മുൽ ജലാല ഫായിൽ. ഇനി അസ്സമാവാത്ത് മുഅന്നസാണ്, ജമ്മ് മുഅന്നസാണ്. ജമ്മ് മുഅന്നസ് സാലിം എന്ന് പറയും. അതായത് സമാ എന്നുള്ളത് സമാവാത്തുനാണ് മർഫു. ഇവിടെ സമാവാത്ത് മഫൂലും ബിഹി മൻസൂബാണ്. അപ്പോൾ ഈ മുഅന്നസ് ജമ്മായാൽ, ഇത് മനപ്പാടാക്കണം, ഈ നിയമം മനപ്പാടാക്കണം. ജമ്മ് മുഅന്നസായാൽ അത് മൻസൂബാകുമ്പം കസറിൻ്റെ അടയാളം വരാം, മജ്റൂറാകുമ്പോഴും കസറിൻ്റെ അടയാളം വരാം. അപ്പോൾ ഖലഖല്ലാഹു സമാവാത്തി, സമാവാത്ത എന്ന് പറയൂല. നമ്മൾ ഇതുവരെ പഠിച്ചത് മഫൂലും ബിഹി മൻസൂബ് ഫതഹ വരാം. എന്നാൽ ജമ്മു മുഅന്നസായാൽ, ജമ്മു മുഅന്നസ് സാലിമായാൽ എന്ത് സംഭവിക്കും? സമാവാത്തി എന്നാവും, കസ്ര വര മൻസൂബിന്. വൽ അർല, ഇത് ജമ്മല്ല, വൽ അർല, അപ്പം മഫൂലും ബിഹി മൻസൂബ് തന്നെ വന്നു. പക്ഷെ സമാവാത്ത് കസറായി. ഇത് നമ്മൾ ആവർത്തിച്ച് പഠിക്കുമ്പോൾ ഇൻഷാ അല്ലാ അത് മനപ്പാടാവും. ബാറക്കല്ലാഹു ഫീക്കും, ബേജാറാകണ്ട. മുഅന്നസ് ജമ്മ ആയാൽ മൻസൂബിൻ്റെ അടയാളവും മജ്റൂറിൻ്റെ അടയാളവും കസറാണ്, ഫതഹല്ല. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അൽ മുദരിസു ഹാസാ സഹീഹുൻ, ഇത് ശരിയാണ്. ഖാലല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഫി കസീറിൻ ധാരാളം, മിനൽ ആയാത്തി ആയാത്തുകളിൽ, വചനങ്ങളിൽ, ഇന്നഹു തീർച്ചയായും അവൻ, ഖലഖ സബ്അ സമാവാത്തിൻ ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചു. ഖലഖ സബ്അ സമാവാത്തിൻ. അപ്പോൾ സബ്അ എണ്ണമാണ്, സമാവാത്തിൻ എണ്ണപ്പെട്ടതാണ്. അപ്പോൾ മൂന്ന് മുതൽ പത്ത് വരെ മുലാഫ് മുലാഫിലിയാണ്. മുലാഫിലി ബഹുവചനമായിരിക്കും, പിന്നെ മുലാഫിലി ബഹുവചനമായിരിക്കും. മുഅന്നസാവുമ്പം എണ്ണം മുസക്കറുമായിരിക്കും. അപ്പോൾ സബ സമാവാത്തിൻ. ഫക്കാല ഫി സൂറത്തി ത്വലാഖ്, സൂറത്ത് തലാഖ് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു, അള്ളാഹുല്ലദി ഖലഖ സബ സമാവാത്തിൻ. അള്ളാഹു അല്ലദി യാതൊരുവൻ, ഖലഖ അള്ളാഹു ആണ് സൃഷ്ടിച്ചവൻ, സബ സമാവാത്തിൻ ഏഴാകാശങ്ങളെ. വകദാലിക അപ്രകാരം, കാല ഫി കസീറിൻ മിനൽ ആയാത്തി ധാരാളം ആയാത്തുകളിൽ അവൻ പറഞ്ഞു, ഇന്നഹു തീർച്ചയായും അവൻ, ഖലഖ സമാവാത്തി ആകാശങ്ങളെ സൃഷ്ടിച്ചു, വൽ അർള ഭൂമിയെയും, ഫി സിത്തത്തി അയ്യാമിൻ ആറ് ദിവസങ്ങളിൽ. ഫഖാല ഫി സൂറത്തിൽ ഹദീദി, സൂറത്തുൽ ഹദീദിൽ അള്ളാഹു പറഞ്ഞു, ഹുവല്ലദി ഖലഖ സമാവാതി വൽ അർള ഫി സിത്തത്തി അയ്യാമിൻ, അവനാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആറ് ദിവസങ്ങളിൽ. ഫി ഹാദിഹിൽ ലഹ്ലത ഈ നിമിഷം, ഫി ഇൽ ഹാദിഹി ഇത്, അൽ ലഹ്ലത നിമിഷം. അപ്പോൾ ഹാദിഹി ലഹ്ലത നിമിഷ, ഈ നിമിഷം. ഹാദിഹിക്ക് ശേഷം ഇസ്മു ഇഷാരക്ക് ശേഷം അലിഫ്ലാമുള്ള ഇസ്മു വന്നാൽ ഈ നിമിഷം, അൽ ലഹ്ലത നിമിഷം, ഹാദിഹി ലഹ്ലത ഈ നിമിഷം, ഫി ഹാദിഹി ലഹ്ലത ഈ നിമിഷത്തിൽ, റന്ന അൽ ജറസു ബെല്ലടിച്ചു. റന്ന എന്ന് പറഞ്ഞാൽ അടിച്ചു, അൽ ജറസു ബെല്ല്, ബെല്ലടിച്ചു. വഹറജ പുറപ്പെട്ടു, അൽ മുദർരിസു അധ്യാപകൻ, മിനൽ ഫസ്ലി ക്ലാസ് റൂമിൽ നിന്ന്. അപ്പോൾ ഈ നിമിഷം ക്ലാസ് റൂമിൽ നിന്ന് അധ്യാപകൻ ബെല്ലടിച്ചപ്പം പുറപ്പെട്ടു. ഈ നിമിഷം ബെല്ലടിച്ചു, അപ്പോൾ അധ്യാപകൻ ക്ലാസ് റൂമിൽ നിന്ന് പുറപ്പെട്ടു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച ഈ ദർസ് പാഠം ഒമ്പത്, മൂന്ന് വീഡിയോ ഉണ്ട്. ആവർത്തിച്ച് കേൾക്കുക, പഠിക്കുക. കുറേ നിയമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാഹ് മനപ്പാടാക്കി പഠിക്കുക. ഇതെല്ലാം ആവർത്തിക്കും, ബേജാറാകണ്ട. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് എളുപ്പമാവും. ബാറക്കല്ലാഹു ഫീക്കും.